ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയും നമ്മൾ എഴുതേണ്ട ഒരു മുരുക മന്ത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു മുരുക മന്ത്രം എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു മന്ത്രമാണെങ്കിലും കൂടി ഈ മന്ത്രത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അർത്ഥങ്ങളെക്കുറിച്ചും കൂടുതൽ വ്യക്തമാക്കാം എന്ന് കരുതിയാണ് ഇന്നത്തെ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ മുരുകമന്ത്രം സാധാരണ ഒരു മന്ത്രമല്ല. ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ്. സാധാരണ നമ്മൾ എപ്പോഴും ചൊല്ലുന്ന ഒരു മന്ത്രമാണ്. ഏതാണ് ആ മന്ത്രം എന്ന് കാണാം. ഓം ശരവണ ഭവ. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ ഒരു പ്രധാനപ്പെട്ട മുരുകമന്ത്രം. ഈ ഒരു മുരുകമന്ത്രം അറിയാത്തവരായിട്ട് മുരുകഭക്തർ ആരും തന്നെ ഉണ്ടാകില്ല. മുരുകഭക്തർ എന്നല്ല, ലോക ജനതകൾ ആരും തന്നെ ഉണ്ടാകില്ല. സുബ്രഹ്മണ്യ സ്വാമിയെ ശരവണൻ എന്ന് വിളിക്കുമ്പോൾ ഭഗവാന് ഏറെ പ്രിയമാണ് എന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രത്തിന് ഇത്രയധികം പ്രാധാന്യം, ഇത്രയധികം ശക്തി എന്നതിനെക്കുറിച്ച് നമ്മളിൽ പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. അതിന്റെ കാര്യം കൂടി ഞാനിവിടെ വിശദമാക്കാം. ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ ചുറ്റിപ്പറ്റിയിരിക്കുന്നത് ശിവശക്തിയിലാണ്. ശിവനും ശക്തിയും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ ലോകം ഉള്ളൂ എന്നുള്ള കാര്യം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഈ ശിവശക്തിയുടെ പുത്രനാണ് സാക്ഷാൽ ശ്രീ മുരുക ഭഗവാൻ. മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ചൊല്ലുന്ന ഒരു മഹാമന്ത്രമാണ് ഓം ശരവണ ഭവ എന്ന മന്ത്രം. ജ്ഞാനമൂർത്തിയായ മുരുകൻ എന്ന സുബ്രഹ്മണ്യ സ്വാമിയെയാണ് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം കൊണ്ട് പ്രതിനിധീകരിക്കുന്നത്. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കുവാനും ജ്ഞാനമാകുന്ന പ്രകാശത്തെ നമ്മളിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രം കൂടിയാണ് ഈ ഷടാക്ഷര മന്ത്രം എന്നറിയപ്പെടുന്ന ഓം ശരവണ ഭവ എന്നുള്ള ഈ മന്ത്രം. സാധാരണയായി ഈ മന്ത്രം നമുക്ക് വേറെ ആരും പറഞ്ഞു തന്നു അറിവുള്ള ഒരു മന്ത്രമല്ല. ഇത് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നെ തന്റെ ശിഷ്യനായ അരുണഗിരിനാഥർ സ്വാമികൾക്ക് എടുത്തു കൊടുത്ത ഒരു മന്ത്രവരികളാണ് എന്നാണ് പറയുന്നത്. മുരുക ഭഗവാന് 6 മുഖങ്ങളാണ് ഉള്ളത്. ഈശാനം, തത്പുരുഷം, വാമദേവം, അഘോരം, സത്യോജാതം, അധോമുഖം എന്നിങ്ങനെ 6 മുഖങ്ങളെയാണ് പറയുന്നത്. ഈ 6 മുഖങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു മന്ത്രമാണ് ശരവണഭവ എന്നുള്ള അത്ഭുത മന്ത്രം. ഇതിൽ ഓം എന്നുള്ളത് പ്രണവത്തെ കുറിക്കുന്ന ഒന്നും അതുപോലെ തന്നെ ശ എന്ന ബീജാക്ഷരം യഥാർത്ഥത്തിൽ ശങ്കരനെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ മുരുകൻ ശിവസുബ്രഹ്മണ്യൻ എന്നറിയപ്പെടുന്നു. ര എന്നുള്ളത് അഗ്നിയുടെ ബീജമാണ്. ഗുരുപദം ജ്ഞാനഗതിയെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ട് ലോകഗുരുവായവൻ മുരുകൻ എന്നാണ് പറയപ്പെടുന്നത്.
രാ എന്നുള്ള അക്ഷരം വായുവിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വാ എന്നുള്ളത് വരുണനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ന എന്നുള്ള ആ ഒരു അക്ഷരം നമ്മുടെ കർമ്മങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അക്ഷരമാണ്. ജ്ഞാനമൂർത്തിയായ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ കർമ്മ ഫലങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന് നമുക്കറിയാം. അപ്പോൾ ന എന്നുള്ള ഈ അക്ഷരത്തിലൂടെ നമ്മുടെ പാപകർമ്മ ഫലങ്ങൾ ഇല്ലാതാകുകയും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല ബ എന്നുള്ളത് ചതുർവേദങ്ങൾ, ഉപവേദങ്ങൾ, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, രാശികൾ എന്നിവയ്ക്കെല്ലാം അധിപനായ മുരുക ഭഗവാനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഓം ശരവണഭവ എന്നുള്ള മന്ത്രത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അഗ്നിയും കാറ്റും അതുപോലെ തന്നെ ജലവും മാത്രമല്ല വേദങ്ങളും ഉപനിഷത്തുക്കളും എല്ലാം അടങ്ങിയ ഒരു അത്ഭുത മന്ത്രമാണ് ഓം ശരവണഭവ എന്നുള്ള ഈ ഒരൊറ്റ മന്ത്രം. ഇപ്പോൾ ഈ ഒരൊറ്റ മന്ത്രം നമ്മൾ നിത്യവും ജപിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും വന്നു ചേരുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ നിത്യവും എഴുതുന്നതിലൂടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും, അത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഓം ശരവണഭവ എന്ന് സാധാരണ എപ്പോഴും ചൊല്ലുന്ന ഒരു മന്ത്രമാണെങ്കിലും പോലും ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യസാധ്യത്തിനു വേണ്ടിയിട്ട് ഈ മന്ത്രം എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ വിശ്വാസം അത് ഏറ്റവും പ്രധാനമാണ്. മുരുക ഭഗവാനെ സാധാരണ മുരുക എന്ന് വിളിച്ചാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടും, നമ്മൾ ആവശ്യപ്പെട്ടതെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം. ഏതൊരു കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ യാതൊരു ഫലവും കൂടാതെ ഭഗവാനിൽ പൂർണ്ണ ഭക്തിയോടുകൂടിയും പൂർണ്ണമായ സ്നേഹത്തോടുകൂടിയും ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ ആവശ്യം, കാരണം നമ്മൾ ഈ ഭൂമിയിൽ വന്ന് ഇപ്പോൾ ജീവിക്കുന്നത് തന്നെ ഭഗവാന്റെ കൃപ കൊണ്ടാണ്. നമ്മൾ ഒരിക്കലും ഭഗവാനോട് ചോദിച്ചിട്ടില്ല നമുക്ക് ഈ ഭൂമിയിൽ പിറക്കണമെന്നുള്ളത്. നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എത്രയോ സന്തോഷങ്ങളുള്ള നിമിഷങ്ങളുണ്ട്, ദുഃഖങ്ങളുള്ള നിമിഷങ്ങളുണ്ട്. ഇതൊന്നും നമ്മൾ ഭഗവാനോട് ചോദിച്ചു വാങ്ങിയ ഒന്നല്ല. ഇതെല്ലാം തന്നെ സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും നമ്മുടെ കർമ്മ ഫലമായാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഭഗവാൻ നമ്മൾക്ക് തരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് എന്തു വേണമെന്നും നമ്മളിലേക്ക് എന്തെല്ലാം എത്തിച്ചു തരണമെന്നും നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്നും തീരുമാനിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ഭഗവാന് അറിയാം നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്തു കൊടുക്കണം, എന്ത് കൊടുക്കരുത്, എന്തെല്ലാം വഴിക്ക് അവരെ നടത്തിയെടുക്കണമെന്നെല്ലാം നമ്മുടെ മുരുക ഭഗവാന് അറിയാവുന്നതാണ്. എങ്കിലും നമുക്കെല്ലാവർക്കും മനുഷ്യന്മാരാണ്, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ആ ഓരോ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി നമ്മൾ ഓരോ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്. ചിലർക്ക് ത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും. ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ഒരുപാട് കാലമായി ആരോഗ്യം ശരിയായ രീതിയിലല്ല, നമുക്ക് ഓരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് മാറാ രോഗങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. ചിലർക്കാകട്ടെ ചെറിയ ചെറിയ അസുഖങ്ങളാണെങ്കിൽ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മുഖാന്തരം കുടുംബത്തിൽ സമാധാനമില്ല, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാനുള്ള പണമില്ല, എനിക്ക് 2 കുട്ടികളാണ്, ഞാൻ എങ്ങനെ അവരെ വളർത്തും എന്നെല്ലാം നമ്മുടെ മനസ്സിൽ പലതരത്തിലുള്ള ചിന്തകളുണ്ട്. അതിലേതെങ്കിലും ഒരു കാര്യം, ആരോഗ്യ പ്രശ്നം ശരിയായി കിട്ടുവാൻ വേണ്ടിയോ, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയോ, സ്വന്തമായി കയറിക്കിടക്കുവാൻ ഒരു വീടിനു വേണ്ടിയോ, ഇനി അഥവാ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മക്കളില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ സന്താന ഭാഗ്യത്തിനു വേണ്ടിയോ, ഇങ്ങനെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഏതെങ്കിലും ഒരു പ്രാർത്ഥന നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഞാനിവിടെ പറയുന്ന രീതിയിൽ നിങ്ങൾ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ഒരു ദിവസത്തിൽ 108 പ്രാവശ്യം എഴുതേണ്ടതാണ്. ചൊല്ലുന്നതെല്ലാം വേറെ, അതെല്ലാം നമ്മൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലേണ്ടതാണ്. പക്ഷേ ഞാനിവിടെ പറയുവാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ നമുക്ക് എഴുതി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ പറ്റുന്ന ഒന്നാണ് ഓം ശരവണ ഭവ എന്നുള്ള ഈ മന്ത്രം. എങ്ങനെയാണ് എഴുതേണ്ടത്, എപ്പോഴാണ് എഴുതേണ്ടത്? അതായത് നമ്മൾ ആദ്യം ശുദ്ധമായിരിക്കുന്നൊരു സമയം, നോൺ വെജ് കഴിച്ചിരിക്കരുത്, പുലവാലായ്മ ഉണ്ടാകരുത്, അതുപോലെ തന്നെ പീരിയഡ്സ് ഒന്നും ഉണ്ടാകരുത്. അങ്ങനെ ശുദ്ധമായ മനസ്സും ശരീരവും ശുദ്ധമായ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ശരവണഭവ എന്നുള്ള മന്ത്രം എഴുതുവാനായിട്ട് ആ ഒരു ദിവസം തിരഞ്ഞെടുക്കുക. അതിൽ പ്രധാനമായിട്ടും ചൊവ്വാഴ്ചയോ ഷഷ്ടി ദിവസമോ കൃത്തിക നക്ഷത്ര ദിവസമോ തിരഞ്ഞെടുക്കുന്നത് വളരെ ഉചിതമായിരിക്കും. അങ്ങനെ ഒരു ദിവസം തിരഞ്ഞെടുക്കുക. ഒരു പുതിയ നോട്ടോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന നോട്ട് പുസ്തകമോ നമുക്ക് എടുക്കാവുന്നതാണ്. നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കുക. ആ പേന കൊണ്ട് നമ്മൾ ആദ്യം രാവിലെ 6 മണിക്ക്, ജോലി തിരക്കുകളെല്ലാം ഉണ്ടാകും, മക്കളെ സ്കൂളിലേക്ക് അയക്കണം എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് നേരത്തെ, നിങ്ങൾ എപ്പോഴും എഴുന്നേൽക്കുന്നതിന്റെ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളിക്കാൻ സാധിക്കുന്നവർ കുളിക്കുക. അല്ലെങ്കിൽ കയ്യും മുഖവും കഴുകിക്കൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരാഗ്രഹം മുൻനിർത്തിക്കൊണ്ട് മുരുക ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ ഷഡ്കോണ കോലം നിങ്ങൾ വരയ്ക്കാവുന്നതാണ്. ഷഡ്കോണ കോലം എന്നുള്ളത് നമുക്കിവിടെ കാണിച്ചിരിക്കുന്നതാണ്. അതായത് ഓം ശരവണ ഭവ എന്നുള്ള ഈ ഷഡ്കോണ കോലം. ഈ ഷഡ്കോണ കോലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മുകളിലേക്ക് നോക്കി പോയിരിക്കുന്ന ആ ത്രികോണം ശിവഭഗവാനെ കുറിക്കുന്ന ഒന്നാണ്. താഴെ നോക്കി വന്നിരിക്കുന്ന ആ ത്രികോണം ശക്തിയെ കുറിക്കുന്നത് അല്ലെങ്കിൽ ദേവിയെ കുറിക്കുന്ന ഒന്നാണ്. അപ്പോൾ ശിവശക്തിയുടെ ബാലകനായ സുബ്രഹ്മണ്യ സ്വാമിയെ ശിവശക്തി സ്വരൂപമായ ഈ ഷഡ്കോണ കോലം വരച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എങ്ങനെയാണ് വരയ്ക്കേണ്ടത്? ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് വൃത്തിയായിട്ട് വരയ്ക്കാം. ഒരേ രീതിയിൽ നിങ്ങൾക്ക് സ്കെയിൽ വെച്ച് വരയ്ക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ വരയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വരച്ച് നടുവിൽ ഓം എന്നെഴുതാം. പിന്നീട് ശരവണ ഭവ എന്ന് നമുക്ക് എഴുതാവുന്നതാണ്. ഇങ്ങനെ ശ ര വ ണ ബ വ എന്ന് നമുക്ക് ഈ ഷഡ്കോണത്തിൽ എഴുതാം. ഷഡ്കോണം നമ്മൾ എന്തിനു വേണ്ടിയാണ് വരയ്ക്കാൻ പറഞ്ഞത് എന്നാൽ, അരുണഗിരിനാഥർ സ്വാമികൾ തിരുവേറ്റ്കാട് തിരുപ്പുകഴിൽ പറയുന്ന ഒന്നാണ് ശരവണ ഭവനിധി അറുമുഖ ഗുരുപര, ശരവണ ഭവനിധി അറുമുഖ ഗുരുപര, ശരവണ ഭവനിധി അറുമുഖ ഗുരുപര എനവോതി എന്ന് തുടങ്ങുന്ന മന്ത്രത്തിൽ പറഞ്ഞു തുടങ്ങി മന്ത്രത്തിൽ തന്നെ അവസാനിക്കുന്ന ഒരു തിരുപ്പുകഴാണ് തിരുവേങ്കടം തിരുപ്പുകഴ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നുണ്ട്, അതലവി തല മുതൽ കിടുകിടു കിടുവെന വറുമയിൽ ഇനിതൊളിർ ഷടുമയിലടുവര അഴകിനു ഡണമറു മരകര ശിവ ശിവ പെരുമാളേ. എന്തുകൊണ്ടാണെന്നാൽ നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ ധ്യാനത്തിലിരിക്കുമ്പോൾ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ചൊല്ലി ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ മയിലിന് മുകളിൽ ജ്വലിക്കുന്ന മുഖവുമായിട്ട് വേഗതയിൽ മുരുക ഭഗവാൻ വരുന്നത്രേ. എത്ര വേഗതയിൽ വരാൻ സാധിക്കുമോ അത്രയും വേഗതയിൽ ജ്വലിക്കുന്ന മുഖവുമായിട്ട് തന്റെ കയ്യിലുള്ള വേൽ അങ്ങനെ തിളങ്ങി നിൽക്കുകയാണത്രേ. എന്തെല്ലാമോ നമ്മൾ ചോദിച്ച് നമുക്ക് തരുവാൻ വരുന്ന ആ ഒരു വേഗതയിലാണ് ഭഗവാൻ ആരുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? സാക്ഷാൽ അരുണഗിരിനാഥർ സ്വാമികളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വന്ന് ആ വന്ന സ്പീഡിൽ തന്നെ എവിടെയാണ് ഇരിക്കുന്നത്? അരുണഗിരിനാഥർ സ്വാമികൾ എപ്പോഴും ധ്യാനം ചെയ്യാനിരിക്കുന്ന സമയത്ത് ഷഡ്കോണ കോലത്തിന് മുന്നിലിരുന്നു കൊണ്ടാണ് ധ്യാനം ചെയ്യുന്നത്. ആ ഷഡ്കോണ കോലത്തിന് നടുവിൽ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി തന്റെ മയിലിന് മുകളിൽ വന്ന് അവിടെ വന്ന് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ആ ഇരിക്കുന്ന വേഗതയിൽ അവിടെയുള്ള ആ ഭൂമി മൊത്തം ഒന്ന് ആടിപ്പോവുകയാണ് അത്ര ചെയ്തത്. ആ ആടിപ്പോയപ്പോൾ നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ ഭയത്തിൽ അവസാനം പറയുകയാണ്, ഹരഹര ശിവശിവ, ഞാനൊന്ന് ഞെട്ടിപ്പോയി എന്നിങ്ങനെ പറയുകയാണ്. ആ തിരുപ്പുകൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരിക്കൽ വായിച്ചു നോക്കുക. ആ ഒരു തിരുപ്പുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോയിൽ ആ തിരുപ്പുകളിന്റെ വരികൾ ഉൾപ്പെടുത്തും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മൾ മുരുക ഭഗവാനെ ശരവണ ഭവ എന്നുള്ള മന്ത്രം കൊണ്ട് പ്രാർത്ഥിച്ചാൽ, ഷഡ്കോണ കോലം വരച്ച് പ്രാർത്ഥിച്ചാൽ മുരുക ഭഗവാൻ ആ ഷഡ്കോണത്തിന് നടുവിൽ വന്ന് ഇരിക്കും. അങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഭഗവാൻ നമ്മളിലേക്ക് തന്ന് അനുഗ്രഹിക്കും എന്നാണ് നമ്മുടെ സ്വാമി ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ആ ഷഡ്കോണ കോലം വരച്ചതിനു ശേഷം നമ്മൾ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം എഴുതുക. ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന നിറവേറ്റി തരുമെന്ന പരിപൂർണമായ വിശ്വാസത്തോടു കൂടി, അല്ലാതെ ജോലി തിരക്കാണ്, എനിക്കിത് എഴുതി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ അടുക്കളയിലേക്ക് കയറാൻ എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ എഴുതരുത്. നമ്മൾ സമാധാനത്തോടുകൂടി മുരുക ഭഗവാൻ നമ്മുടെ അടുത്ത് നിന്ന് നമ്മൾ ഇത് എഴുതുന്നത് നോക്കി കാണുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഓം ശരവണഭവ, ഓം ശരവണഭവ, ഓം ശരവണഭവ എന്ന് വ്യക്തമായിട്ട് 108 പ്രാവശ്യം ഒരു ദിവസത്തിൽ എഴുതുക. നിങ്ങൾ എത്ര ദിവസം ഇത് എഴുതണമെന്ന് ചോദിക്കും. ശരവണന്റെ അനുഗ്രഹത്തിനായി ഈ ഒരു മന്ത്രം ജീവിതകാലം മുഴുവൻ എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും എഴുതാം. ഇനി 21 ദിവസം എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും എഴുതാം. ഇനി അഥവാ 6 ദിവസം എഴുതിയാൽ മതിയാകും എന്നുള്ളവർക്ക് അങ്ങനെ എഴുതാം. അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് 21ഓ 6ഓ 11ഓ 51 ദിവസമോ എഴുതാം. പക്ഷേ ഇതിനിടയിൽ വിട്ടുപോകാതെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 21 ദിവസം മാത്രം കണക്കിലെടുത്താൽ മതിയാകുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ 21 ദിവസവും 108 പ്രാവശ്യം ഓം ശരവണഭവ എന്നുള്ള മന്ത്രം എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം കണ്ണുകൾ അടച്ച് മുരുക ഭഗവാനോട് നിങ്ങൾ മാനസികമായിട്ട് പ്രാർത്ഥിക്കുക. എങ്ങനെയാണ് നമ്മൾ ഭഗവാനോട് സംസാരിക്കുന്നത് അതേ രീതിയിൽ നമുക്ക് ഈ ഒരു കാര്യം ഭഗവാനോട് പറയാം. എന്റെ ആവശ്യം എന്താണ് ഭഗവാനെ, അത് നിങ്ങൾക്കറിയാം, നിങ്ങളത് നിറവേറ്റി തരുമെന്നുള്ള പരിപൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നമ്മുടെ ജോലി തിരക്കുകളിലേക്ക് പോകാവുന്നതാണ്. ഇനി ഇതെഴുതുമ്പോൾ നോൺ വെജ് കഴിക്കാമോ എന്നെല്ലാം ചോദിക്കും. രാവിലെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് നോൺ വെജ് പിന്നീട് കഴിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ താല്പര്യം ഉള്ളവർക്ക് കഴിക്കാം. ഇത് സ്റ്റോപ്പ് ആക്കണമെന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല, അല്ലെങ്കിൽ കഴിച്ചോളൂ എന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മുടെ പ്രാർത്ഥനകൾ നിറവേറുവാൻ വേണ്ടി നമ്മൾ എഴുതുന്ന ഒന്നാണ് ഓം ശരവണഭവ എന്നുള്ള ഈ അത്ഭുത മന്ത്രം. അതുകൊണ്ട് കഴിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇങ്ങനെ നമ്മൾ എഴുതി കഴിയുക. 21 ദിവസവും ഒരേ സമയത്ത് എഴുതുവാനായിട്ട് ശ്രമിക്കുക. 21 ദിവസവും നമ്മൾ ഓരോ പേജിൽ എഴുതുമ്പോഴും ഷഡ്കോണ കോലം വരയ്ക്കുക. ഞാൻ പറഞ്ഞു, ഷഡ്കോണ കോലത്തിന് നടുവിൽ മുരുക ഭഗവാൻ വന്നിരിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ, അതായത് അതൊരു യന്ത്രമാണ്. ഏതൊരു സാധനം പ്രവർത്തിക്കുന്നുവോ അതൊരു യന്ത്രമാകുന്നു. നമ്മൾ മനുഷ്യർ പോലും ഒരു യന്ത്രമാണ്. നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളും ഒരു യന്ത്രമാണ്. അങ്ങനെ നമ്മൾ വരച്ചിരിക്കുന്ന ആ ഷഡ്കോണ കോലത്തിനെ ഒരു യന്ത്രമാക്കി നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി അതിനെ പ്രവർത്തിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഓം ശരവണഭവ എന്ന് എഴുതിക്കൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ യന്ത്രം പ്രവർത്തിക്കുകയും ആ യന്ത്രം പ്രവർത്തിക്കുന്നതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുകയുള്ളൂ. എത്ര വലിയ ആഗ്രഹങ്ങളായിക്കോട്ടെ, ഇതുവരെയും നടന്നു കിട്ടാത്ത പല ആഗ്രഹങ്ങളും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. സാരമില്ല, എന്തെല്ലാമോ നേടിയെടുക്കണമെന്ന ആഗ്രഹത്തോടു കൂടി നമ്മൾ ഈ ജീവിതത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഏതൊരു ആഗ്രഹത്തെയും നമ്മുടെ വേലവൻ നമുക്ക് നടത്തിത്തരും.
അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഇത് എഴുതി നോക്കുക. 21 ദിവസം എഴുതി കഴിഞ്ഞാൽ ഈ നോട്ട് പുസ്തകത്തിലെ പേപ്പറുകൾ എന്തു ചെയ്യണം? ഒന്നും ചെയ്യേണ്ട, അതവിടെ തന്നെ ഇരുന്നോട്ടെ. ഭഗവാന്റെ മന്ത്രം എഴുതിയ ആ നോട്ട് പുസ്തകം നമ്മൾ കീറിക്കളയുവാനോ കത്തിച്ച് കളയുവാനോ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വേറൊന്നും എഴുതിയിട്ടില്ല. ആരും കാണാതിരിക്കുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ കണ്ടാൽ നമ്മളെ കുറ്റപ്പെടുത്തുമെന്ന് പറയുവാൻ വേണ്ടി നമ്മൾ തെറ്റായ കാര്യങ്ങളൊന്നുമല്ല എഴുതുന്നത്. മറിച്ച് ഭഗവാന്റെ മന്ത്രമാണ് എഴുതുന്നത്. തമിഴിൽ ഒരു ചൊല്ലുണ്ട്, ആറെഴുത്ത് മന്ദിരത്തെ യാരൊരുത്തൻ ചൊല്ലുവാനോ ആറുമുഖൻ വന്ന് നിൽപ്പാർ മുന്നാലേ. അതായത് ആറെഴുത്ത് മന്ത്രം എന്ന് പറയുമ്പോൾ ശരവണഭവ എന്നുള്ള മന്ത്രത്തെ ആരൊരുത്തൻ ചൊല്ലുവാനോ, ആരാണോ എടുത്ത് പറയുന്നത് അവരുടെ മുന്നിൽ ആറുമുഖൻ വന്നു നിൽക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ആറുമുഖ സ്വാമിയുടെ പരിപൂർണ അനുഗ്രഹത്തിനായി ഷടാക്ഷര മന്ത്രമായ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം നമുക്ക് എഴുതാം. ഇനി എഴുതാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ചൊല്ലാം. നമ്മൾ പൂജാമുറിയിലിരുന്നു കൊണ്ട് ഒരു ദിവസത്തിൽ 108 പ്രാവശ്യമോ 1008 പ്രാവശ്യമോ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം ധ്യാന രീതിയിൽ ജപിക്കുകയാണെങ്കിൽ അളവറ്റ നന്മകൾ നമ്മളിലേക്ക് എത്തിച്ചേരും. ഷടാക്ഷര മന്ത്രം ജപിക്കുന്നവർക്ക് ഇഹപര സൗഭാഗ്യം വന്നു ചേരും. നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാമാണോ ആവശ്യം അത് നമ്മളിലേക്ക് എത്തിച്ചേരും. ഇനി നമ്മുടെ ജീവിതം അവസാനിച്ചാൽ നമ്മുടെ ജീവിതം എന്താണ് എന്ന് നമുക്ക് ആർക്കും എപ്പോൾ അവസാനിക്കുമെന്നൊന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെ അവസാനിച്ചാലും അത് മുരുകന്റെ പാദത്തിലാണ് നമ്മുടെ ആത്മാവ് പോയി ചേരുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഓം ശരവണഭവ എന്നുള്ള ഷടാക്ഷര മന്ത്രം ജപിക്കുവാനായിട്ട് സാക്ഷാൽ അരുണഗിരിനാഥർ സ്വാമികൾ തന്നെ നമുക്ക് പറയുന്നത്. അരുണഗിരിനാഥർ സ്വാമികൾ മാത്രമല്ല, ആരെല്ലാം മുരുക ഭഗവാന്റെ ശിഷ്യന്മാരായിട്ടുണ്ടോ, മുരുക ഭഗവാന്റെ അടിയാറുകൾ എന്ന് പറയും, അവരാരെല്ലാം ഉണ്ടോ അവരെല്ലാവരും പറയുന്ന ഒരേ ഒരു മന്ത്രം, ഏറ്റവും ഉത്തമമായ മന്ത്രം, ഏറ്റവും ഫലവത്തായ മന്ത്രം, പെട്ടെന്ന് നമ്മളിലേക്ക് ഫലം തേടിത്തരുന്ന മന്ത്രം ഓം ശരവണഭവ എന്നുള്ള മന്ത്രം. ഈ ഒരു മന്ത്രം ജപിക്കും തോറും ജപിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നന്മകൾ വന്നു ചേർന്നു കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ ഒരു ശരവണഭവ എന്നുള്ള മന്ത്രം എഴുതുവാൻ തുടങ്ങുക. ഇന്ന് മുതൽക്ക് എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് മുതൽക്ക് എഴുതാം. അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ഷഷ്ഠി ദിവസങ്ങളിലോ കൃത്തിക ദിവസങ്ങളിലോ എഴുതി തുടങ്ങാം. രാവിലെ എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. നമുക്ക് 108 പ്രാവശ്യം എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് 108 പ്രാവശ്യം എഴുതാം. അല്ലെങ്കിൽ 1008 പ്രാവശ്യം എഴുതാൻ സമയം കിട്ടുന്നവർക്ക് 1008 പ്രാവശ്യം എഴുതാം. ഇത് രണ്ടും അവരവരുടെ ഇഷ്ടമാണ്. നിങ്ങൾ എഴുതി നോക്കൂ. 6 ദിവസം എഴുതുമ്പോഴേക്കും ആറുമുഖൻ നമ്മുടെ മുന്നിൽ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറ്റിത്തരുന്ന പല അത്ഭുതങ്ങളും കൊണ്ടു തരുന്നതായിരിക്കും. ശ്രമിച്ചു നോക്കുക, തീർച്ചയായും ഫലം നേടിയെടുക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള പല സൂചനകളും ഈ ഒരൊറ്റ മന്ത്രം നമ്മൾ എഴുതുന്നതിലൂടെ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഇതുപോലുള്ള കഥകൾ, അതുപോലെ തന്നെ വഴിപാടു രീതികൾ, മന്ത്രജപങ്ങൾ, തിരുപ്പുകഴുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.